അപ്പൊ ഞാനും പ്രജിയും ഇത്തും ഉണ്ട് ഇന്ന് നമ്മളെത്ര രേഷ്മ.
ഹലോ, ഇത്തല്ല രേഷ്മ, എന്റെ പേര് നാട്ടിക്കറ നടക്കുവാ.
അപ്പൊ നമ്മ വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് പോയെന്നിട്ടാ. ഇവർക്ക് രണ്ടാൾക്കും വെള്ളച്ചാട്ടത്തിൽ കുളിക്കണം എന്നാണ് പറയുന്നത്.
പാമ്പിനെ പാമ്പ് പാമ്പുണ്ടാ?
അപ്പൊ നമുക്ക് പോവാം. അച്ചൂട്ടൻ കുളിച്ചു, ഇനി വെള്ളത്തിൽ വേണ്ട അച്ചൂട്ടാ.
എടുക്കണ വീഡിയോ. അയ്യോ, അമ്മോന്റെ വാഴയിലൊടിഞ്ഞു കൊണ്ടിട്ടുണ്ട് കേട്ടാ.
അപ്പൊ നമ്മളെ വല്യമ്മ വന്നിട്ടുണ്ട്.
വൈകിയതെയാ എന്റെ വലിയ മാമനോട് വൈകിയോട് വർത്താനം പറഞ്ഞോണ്ടിരിക്കണ.
എവിടെ പോന്നേ എല്ലാട്ടാ? എവിടെ പോന്ന് വൈകൂ?
എന്താ വൈകിയോട് വർത്താനം പറഞ്ഞോണ്ട് എവിടെ പോന്നേ?
പീടിയല്ല, പീടിയ പോന്നതാ.
വൈറലായി പോട്ടാ, ഇപ്പൊ ഭയങ്കര വൈറലാണ്.
ഇപ്പൊ ഭയങ്കര
അതെയാ, നമ്മ വെള്ളച്ചാട്ടം കണ്ടു കേട്ടാ. ഓക്കെ.
വെള്ളം നോക്കി നോക്കി നടക്ക് നടക്ക് നടക്ക്. പ്രിയ ഉണ്ട് ബാക്കിൽ. പ്രിയ ഒരു വലിയ യൂട്യൂബറാട്ടോ. ബാക്കിൽ വരുന്നുണ്ട്.
ഇതാ നമ്മളെ വെല്ലാട്ടനും വൈകക്കുട്ടിയും പീടികയിലൊക്കെ പോവേന്നെ.
ഒരു വലിയ യൂട്യൂബർ, ഞാൻ ചെറിയ യൂട്യൂബറാണ്. വീഡിയോ എടുത്തുകൊണ്ട് വരാണ്.
ഇതാ കുക്കു രശ്മിയും കൂടെ മുമ്പിൽ നടക്കുന്നുണ്ട്.
എന്തായാലും വെള്ളത്തിന് മുങ്ങിയിട്ട് കാര്യമില്ല.
അച്ചൂട്ടൻ നീ വെള്ളത്തിൽ കേണ്ട കേട്ടാ.
നോക്കി നോക്കി പോണേ, വഴി വീണക്കല്ലേ.
അപ്പൊ നമുക്ക് വെള്ളച്ചാട്ടത്തിലേക്ക് പോകാം. ഇതാ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് ഇതാ പാമ്പിനെ കണ്ടിട്ട് പേടിച്ച് വന്നതാണ്, തിരിച്ചു വന്നതാണ് കേട്ടാ. പിന്നെ ഇങ്ങോട്ട് വരാൻ പറ്റിയിട്ടില്ല. ശരിക്കും ഒന്ന് വീഡിയോ എടുക്കാന്ന് വിചാരിച്ച് നടന്നിട്ടില്ല. ഇതാ ഇവരെന്നെ കൂട്ടാണ്ട് നടക്കുകയാണേ മുമ്പിൽ. അച്ചൂട്ടൻ നോക്കണേ, വീണക്കല്ലേ. ഇത്രയേ ഉള്ളൂ ഗ്യാപ്പ് നടത്താൻ. അനുവിനെ കൂട്ടിട്ടേട്ടാ, അനുവിന് പനിയായതുകൊണ്ട്. അപ്പൊ നമ്മ വെള്ളച്ചാട്ടത്തിലെത്തിയിട്ടുണ്ട്.
രേഷു ഇബു.
രേഷു ഇബൂസ് എല്ലാരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ രേഷുവിന്റെ ചാനൽ.
ആഹാ, എല്ലാരും എന്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണ്ട. രേഷു ഇബൂസാണ്.
എല്ലാരും രേഷുവിന്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം കേട്ടാ. ഇതാ പ്രജി, പാമ്പിനെ ഓർമ്മയുണ്ടല്ലോ എനിക്ക്. നോക്കിയിട്ട് കഴിഞ്ഞാ മതിയേ. ഇതാണ് നമ്മുടെ വെള്ളച്ചാട്ടം.
രണ്ടും കളിച്ചിട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങി.
നീ ഇറങ്ങുന്നില്ലേ
ഇപ്പൊ രണ്ടും കളിച്ചിട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങി. കുക്കുരു കുളി കാണാൻ വേണ്ടി വന്നു. കുക്കുരു കുളിക്കുന്ന കാണാൻ പോകുന്നു.
രേഷു? നീ ഇറങ്ങുന്നില്ലാണേ?
ഇറങ്ങാണേ.
നീ ഇറങ്ങിക്കോ,
ഇറങ്ങിക്കൂടെ? ഇവായി ഇറങ്ങിക്കൂടെ? അമ്മ ഇറക്കും. അടക്ക്
ഇറങ്ങിക്കോടി. ഇതാ വെള്ളച്ചാട്ടം. ചമയന പാമ്പിനെ കണ്ട് പേടിച്ചു പോയത്.
നോക്കണേ, വഴുക്കുണ്ടാവേ.
ഇതാണ് നമ്മളെ വെള്ളച്ചാട്ടം. പ്രജി
പിന്നെ ഇറക്കാട്ടെ. ഞാൻ ഇറങ്ങല്ലേ.
നീ എന്നാ താഴെ നീ എങ്ങനെ ഇറങ്ങുന്ന കാലിന്റെ അടിയിൽ അടിയില്ല.
എന്നാ കുഞ്ഞിനെ കുഞ്ഞിനെ പിടി, കുഞ്ഞിനെ പിടി.
നീ ഇറങ്ങല്ലേ?
വേണ്ട വേണ്ട, അവിടെ വഴുക്കുന്നുണ്ട് വഴുക്കുന്നുണ്ട്. നമ്മുടെ ഇവാനിക്കുട്ടീനെയും അദ്ദുട്ടീനെയും കണ്ടാ ഹായ് എന്ന് പറഞ്ഞ. ഇവാനി ഹായ്. അദ്ദുട്ടി ഹായ് പറഞ്ഞ. ഇതാ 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 രേഷു ഫോൺ ഇതാ രേഷു നല്ല ഫോട്ടോഷൂട്ടിലായില്ലത്. അപ്പൊ പ്രജിയും ഇത്തും കൂടെ വെള്ളച്ചാട്ടത്തിൽ കളിക്കുന്നുണ്ട് കണ്ടാ. ഹായ്. വെള്ളം കണ്ട് രണ്ടും കൂടെ ആർമാദിക്കുന്നു. രണ്ടും കൂടെ ഇപ്പൊ വീഴാനുള്ള സാധ്യതയുണ്ട്. രണ്ടും കല്ലിന്റെ വന്ന് വഴുതി വീകോ? രണ്ടും വീകോ ഇപ്പം? അച്ഛന് വെള്ളത്തിക്കാണോ? ഏ ആ അതുട്ടിക്കാണോ? ഇവാനിക്കാണോ? വേണ്ടേ, പാമ്പുണ്ടായിനൊന്ന് അങ്ങോട്ട് താഴേക്ക്. അവിടെ കല്ലിന്റെ അടുത്ത് പാമ്പുണ്ടാവും. അവിടെ ഇരിക്ക് ഇരിക്ക്.
അതൊരു ഫോണോ?
ഹായ് രേഷ്മേ. വെള്ളത്തിൽ ആർമാദിക്കാന്ന് കേട്ടോ പ്രജി. രേഷ്മ ഇതാ ഫോണും പിടിച്ചിട്ട് വീഡിയോ എടുക്കുന്ന കേട്ടോ. ചെവിയിൽ വെള്ളം കയറണ്ട.
ആ നമ്മളെ
കുക്കുന ആയുധാക്കുന്നു.
നിന്റെ കുളി അടിപൊളി കുളിയാട്ടാ. ഇവളേതോ ആഭ്യന്തര കാലത്ത് ഉണ്ടായത് തോന്നുന്നു കേട്ടോ. വെള്ളം കണ്ടിട്ട് ഇതുവരെ വെള്ളത്തോട് വല്ല അടിയന്തരാവസ്ഥ കാലത്താണ് കേട്ടോ.
ആഭ്യന്തര കാലല്ല, അടിയന്തരാവസ്ഥ കാലത്ത്.
വെള്ളം ഇതുവരെ കാണാത്ത കളിയായിരുന്നു. നിന്നെന്തോ പ്രശ്നമുണ്ട് കേട്ടോ. ഇന്ന് പോയിട്ട് എന്തോ പ്രശ്നമുണ്ട് കേട്ടോ. കണ്ടാ വെള്ളത്തോട് വല്ലാത്തൊരു ആക്രമണം കേട്ടോ. ഇതുവരെ നിങ്ങൾ കണ്ടിരിക്കുന്നവർ നമ്മളെ ഏൽപ്പിക്കുക. ഇതിന് പഴങ്ങാടി ഭാഗത്ത് ഇപ്പൊ നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഒച്ചന് കോഴിനെ ഒച്ച കളിക്കുന്നത് കണ്ടാ. അതിന് വെള്ളം കൊണ്ടുപോയി, ഇത് വെള്ളം കൊണ്ടുപോയി നമുക്ക് കണ്ടാണ് ഡാൻസ് കളിക്കുന്നത്.
കുളി കഴിഞ്ഞാ? കുളി കഴിഞ്ഞാ?
അപ്പൊ ഞാൻ മാത്രം വെള്ളച്ചാട്ടത്തിൽ കുളിച്ചിട്ട് വന്നു.
അപ്പൊ നമ്മ വെള്ളച്ചാട്ടം കണ്ടിട്ട് മടങ്ങലായ.
ഇവരാരും അറിഞ്ഞില്ല.
ഇവളെ കുളിയെല്ലാം കഴിഞ്ഞേട്ടാ, വെള്ളത്തിൽ കിടന്ന് ആർമാദിച്ചത്.
ആ കാക്കക്കുളി.
അപ്പൊ ഓക്കെ, നമുക്ക് തിരിച്ച് വീട്ടിലേക്കോ. അയ്യോ, നോക്കി നടന്നിട്ടില്ലെങ്കിൽ പണി കിട്ടുതാ. ഇവിടെയെല്ലാം മറ്റേ പാളയല്ലോ ചീഞ്ഞിട്ട്. ഇതാ അതിലെ ചവിട്ടുമ്പോ സ്ലിപ്പായി പോട്ടെ. കണ്ടതാ, നേരത്തെ നേരത്തെ ഞാൻ വീഴാനായതാ.
നല്ല വഴുക്കുണ്ടത്, വഴുക്കുണ്ട് വഴുക്കുണ്ട്.
നല്ല വഴുക്കുണ്ട്. അങ്ങനെ വെള്ളച്ചാട്ടത്തിൽ ആർമാദിച്ചിട്ട് പ്രജി വീട്ടിൽ.
ഞാൻ മാത്രം ആർമാദിച്ചിട്ട് വീട്ടിലെത്തി.
നീ മാത്രല്ല, രേഷ്മ ഉണ്ടായിരുന്നു.
രേഷ്മ ഉണ്ടായിന്. രേഷ്മ പോയി എനിക്ക് വെള്ളച്ചാട്ടത്തിൽ ആർമാദിച്ചിട്ട് ഒറ്റ പോക്ക്.
വീട്ടിലെത്തി.
അപ്പൊ ഞാൻ പോയിട്ട് ശരിക്കും കുളിക്കട്ടെ.